രോഹിണിയും ചോതിയും വേദനക്ഷത്രങ്ങളാണ്. അപ്പോൾ ആറാം രാശിയും വരും. ആറാം രാശി എന്ന് പറയുന്നത് അത്ര ചേർച്ചയല്ല, വഴക്ക്, രോഗം, കടം ഇതൊക്കെയാണ്. സാമ്പത്തികം, ആദ്യം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കും.
ഉം.
അപ്പോൾ ഞങ്ങളിത് നോക്കുമ്പോൾ ലഗ്നാൽ, ചന്ദ്രാൽ, ശുക്രാലാണ് ഈ പാവസംഖ്യ നോക്കുന്നത്. അപ്പോൾ ലഗ്നാൽ കൂടി നിന്നിട്ട് ചന്ദ്രാൽ നോക്കുമ്പോൾ കുറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അവരെ മുപ്പത്താറ് വയസ്സിന് ശേഷം ജീവിതം കുറച്ച് മെച്ചപ്പെടും. ഇതിൽ രജ്ജു നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ എപ്പോഴും പോറായി. പോരെന്ന് ഉദ്ദേശിക്കുന്നത് നീ വലുതാ ഞാൻ വലുതാ, അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശരിയാവും.
ഉം. ഉം.
തുടക്കത്തിൽ തന്നെ ഒരു ആറ് മാസത്തിന് കല്ലടി തുടങ്ങും.
സാർ, ഈ വിവാഹപ്പൊരുത്തം നോക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
പൊരുത്ത വിഷയം പത്താണ്. നമുക്കിപ്പം പഞ്ചാംഗത്തിൽ നോക്കിയാലും ഇപ്പോൾ ആർക്ക് നോക്കിയാലും പഞ്ചാംഗത്തിൽ പത്ത് പൊരുത്ത വിഷയം വരും. രാശി, രാശ്യാധിപൻ, ഗണം, മഹേന്ദ്രം, യോനി, പിന്നെ മധ്യമരജ്ജു, ശ്രീദീർഘം, വേദം. അപ്പോൾ ഈ വേദം എന്ന് ഉദ്ദേശിക്കുന്നത് വേദിക്കുന്നത്.
ഉം.
ഇപ്പോൾ കാർത്തികയും വിശാഖവും വേദനക്ഷത്രങ്ങളാണ്. രോഹിണിയും ചോതിയും വേദനക്ഷത്രങ്ങളാണ്. അപ്പോൾ ആറാം രാശിയും വരും.
ഉം.
ഇതിലൊരു പ്രത്യേകത, ആറാം രാശി എന്ന് പറയുന്നത് അത്ര ചേർച്ചയല്ല, വഴക്ക്, രോഗം, കടം ഇതൊക്കെയാണ്. വിവാഹ ജീവിതത്തിൽ ഷഷ്ടാഷ്ടമ ദോഷമെന്ന് ഞങ്ങൾ പറയും, വേദത്തെ പോലെ തന്നെ.
അ- എന്ന് വെച്ചാ?
ഷഷ്ടാഷ്ടമം സ്ത്രീയുടെ സ്ത്രീയുടെ രാശിയിൽ നിന്ന് ആറാം രാശി പുരുഷൻ വരാൻ പാടില്ല.
ഉം.
ഇത് ചിലവർ തർക്കിക്കും, അയ്യ ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ ഇല്ലല്ലോ.
ഉം.
ഇല്ല, ദോഷം ചെയ്യുന്നത്. ആറെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം ഒരു പൂരാട നക്ഷത്ര പെൺജാതകം രോഹിണി നക്ഷത്രനായ പുരുഷനെ വിവാഹം കഴിച്ചാൽ ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം ആറാം രാശി. ഇടവത്തിലാണ് രോഹിണി വരുന്നത്, ധനുവിൽ പൂരാടം. ഇവരെ ഇത് നോക്കുമ്പോൾ ആറാം രാശി ഭർത്താവിന് കടം അല്ലെങ്കിൽ രോഗം അല്ലെങ്കിൽ വഴക്ക്. സാമ്പത്തികം നന്നായിട്ടുണ്ടെങ്കിൽ വഴക്കായിരിക്കും.
ഉം.
ശരി, സാമ്പത്തികം കൊണ്ട് വഴക്കുമില്ല, രോഗബാധിതനാകും. അത് പ്രത്യേകിച്ച് ആറാം രാശികളെ എടുക്കാൻ സമ്മതിക്കില്ല.
ഉം. ഉം.
അപ്പോൾ ധനുവിന് ആറാം രാശി ഇടവാണെങ്കിൽ മകരത്തിന് ആറാം രാശി മിഥുനം, കുംഭത്തിന് ആറാം രാശി കർക്കടകം, മീനത്തിന് ആറാം രാശി ചിങ്ങം, മേടത്തിന് കന്നി വരും, ഇടവത്തിന് തുലാം വരും, നമ്മളെ മിഥുനത്തിനാണെങ്കിൽ വൃശ്ചികം വരും.
ഉം.
അപ്പം ഇങ്ങനെ നമുക്ക് കണക്കൂട്ടാം ആറാം രാശി. അത് പെണ്ണിൽ നിന്നാണ് നമ്മൾ നോക്കുന്നത്.
ഉം.
ആണിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആറ് അത്ര ദോഷമല്ല. തിരിച്ച് പെണ്ണിൽ നിന്ന് എട്ടാണ് വരുന്നത് ആണിന്. അപ്പം നക്ഷത്ര ദീർഘം വരും.
അപ്പൊ ഈ നക്ഷത്രം നോക്കുമ്പോൾ പെണ്ണിന്റെ നക്ഷത്രം കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കണം.
അതെ അതെ. അപ്പം നക്ഷത്രവും ഇപ്പം പൂരാടം നോക്കുകയാണെങ്കിൽ ഉദാഹരണത്തിന് ധനുരാശിക്ക് പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി പന്ത്രണ്ട്. നമ്മൾ ശാസ്ത്രപ്രകാരം പതിനഞ്ച് കഴിയണം. ഇത് തിരിച്ചാണെങ്കിൽ പുരുഷൻ പൂരാടവും പെൺ രോഹിണിയാണെങ്കിൽ പതിനേഴ് നക്ഷത്രം കഴിയും. അപ്പം അത് അത്ര കടുപ്പമല്ല, ദോഷമല്ല അത്.
അതുപോലെ തന്നെ അഞ്ച് പൊരുത്തം നമുക്ക് മധ്യമത്തിലെടുക്കാം. മധ്യമമെന്ന് ഉദ്ദേശിക്കുന്നത് ഗണം വേണം, ശ്രീദീർഘം വേണം, യോനി വേണം, പിന്നെ മധ്യമരച്ചു വേദം, ഇത് കിട്ടിയാൽ മതി. അഞ്ച് നമുക്ക് ഉത്തമമായിട്ട് കണക്കാക്കാം. ഇപ്പോൾ രോഹിണിയും പൂരിട്ടാതി, രോഹിണി പെണ്ണ് പൂരിട്ടാതി പുരുഷനാണെങ്കിൽ, രോഹിണി പെണ്ണാണെങ്കിൽ എണ്ണി വരുമ്പോൾ ദീർഘം വരും, ഒൻപത് പൊരുത്തം കിട്ടും.
ഉം.
അത് എല്ലാ നക്ഷത്രത്തിനും അങ്ങനെ കിട്ടില്ല. മകയിരവും പൂരുട്ടാതിയും രോഹിണിയും പൂരുട്ടാതിയും, അത് പെണ്ണാണ് ഉദ്ദേശിക്കുന്നത്, രോഹിണി മകയിരം. പുരുഷൻ പൂരുട്ടാതിയാണെങ്കിൽ ഒൻപത് പൊരുത്തം കിട്ടും. അത് അപൂർവമാണ്. അത് അങ്ങനെ കിട്ടിയാൽ മാത്രം പോരാ, ഗ്രഹസാമ്യം, ഗ്രഹനിലയിലും പാവസംഖ്യ പെണ്ണിനേക്കാൾ ആണിന് കൂടി നിൽക്കണം, പെണ്ണിന് കൂടാൻ പാടില്ല.
ഉം.
അപ്പോൾ ചിലർ ചോദിക്കും എന്താണ് പാവസംഖ്യ, എന്താണ് ഉദ്ദേശം? ചിലർ നമ്മൾ ചോദിക്കണം പാവസംഖ്യയിൽ എന്താണ് പ്രശ്നം? ഇപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ലഗ്നത്തിൽ പാവൻ സംഖ്യ കൂട്ടും, രണ്ടിൽ പാവൻ സംഖ്യ കൂട്ടും, നാലിൽ പാവൻ. അപ്പം ഇങ്ങനെ ലഗ്നം എന്ന് പറഞ്ഞാൽ വ്യക്തിത്വം, രണ്ടെന്ന് പറഞ്ഞ കുടുംബം, നാലെന്ന് പറഞ്ഞത് സുഖസ്ഥാനം, സുഖത്തിൻ്റെ, ഏഴെന്ന് പറഞ്ഞ കളത്രം, എട്ടെന്ന് പറയുന്നത് മംഗല്യസ്ഥാനം, പെണ്ണിനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതിലൊക്കെ പാവഗ്രഹം നിന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏഴ് സംഖ്യ വന്നു കഴിഞ്ഞാൽ പുരുഷന് ഏഴ് സംഖ്യ വേണം, ഏഴിൽ പാവന് പുരുഷന് ഏഴിൽ പാവൻ വേണം. ഇപ്പോൾ ഒരു അഞ്ച് സംഖ്യയാണ് പുരുഷന്. നമ്മളിപ്പോൾ പ്ലാനറ്റിൽ അവരുടെ ഗ്രഹനിലയിൽ നോക്കിയപ്പോൾ പെണ്ണിന് മൂന്നര വരാവൂ.
ഉം.
പെണ്ണിന് ആറോ ഏഴോ വന്നു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? ആ പ്രേമിച്ച് പോയി നടത്തണം. സാമ്പത്തിക ബുദ്ധിമുട്ട് ആദ്യം, വിവാഹശേഷം കുട്ടികളുണ്ടാവാൻ ലേറ്റാവുക. ചിലരൊക്കെ നടത്തുന്നുണ്ട്, നടത്തിയിട്ട് അവർക്ക് ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ കുട്ടികളിലിപ്പം എന്തെന്ന് വെച്ചാൽ നിഷേധിച്ചു കഴിഞ്ഞാൽ അവർ എന്ത് കടുകയും ചെയ്യും.
ഉം.
അപ്പം പ്രേമവിവാഹം നടത്തി കൊടുക്കുകയാണ്, ആയിക്കോട്ടെ, ലേറ്റാവും, കുഞ്ഞിന് ലേറ്റാവും, സാമ്പത്തികം ആദ്യം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കും.
ഉം.
അപ്പം ഞങ്ങളിത് നോക്കുമ്പോൾ ലഗ്നാൽ ചന്ദ്രാൽ ശുക്രാലാണ് ഈ പാവസംഖ്യ നോക്കുന്നത്. അപ്പോൾ ലഗ്നാൽ കൂടി നിന്നിട്ട് ചന്ദ്രാൽ നോക്കുമ്പോൾ കുറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അവരെ മുപ്പത്താറ് വയസ്സിന് ശേഷം ജീവിതം കുറച്ച് മെച്ചപ്പെടും. ഇരുപത്തിയേഴിൽ വിവാഹം നടക്കുകയാണെങ്കിൽ മുപ്പത്താറിന് ശേഷം ജീവിതം മെച്ചപ്പെടും. അപ്പോൾ ഒൻപത് വർഷം കഷ്ടതയായിരിക്കും.
ഉം.
ഇതാണ് ഈ പൊരുത്ത വിഷയത്തിൽ വരുന്നത്. പിന്നെ വിവാഹം, പ്രേമവിവാഹം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പറയും മനപ്പൊരുത്തം, നമുക്ക് പിന്നെ അതിൽ തർക്കമില്ല.
ഉം.
അപ്പം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മളെ പഴിചാരും.
ഉം.
ഇങ്ങനെയും പറയും, എന്നാലും അറിഞ്ഞു വെച്ചിട്ട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞാൽ പറയും അവർ മനപ്പൊരുത്തമുണ്ട്, അപ്പം ഞങ്ങൾ നടത്താൻ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൽ തർക്കിക്കില്ല. പിന്നെ രജ്ജു എന്ന് ഉദ്ദേശിക്കുന്നത് ഒൻപത് നക്ഷത്രങ്ങൾ തമ്മിൽ തമ്മിൽ ചേർക്കാൻ പാടില്ല.
ഉം.
അതായത് രജ്ജു നക്ഷത്രം എന്ന് പറഞ്ഞിട്ട് ഒൻപത് നക്ഷത്രമുണ്ട്.
അതേതൊക്കെയാ?
പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം. ഈ ഒൻപത് നക്ഷത്രം തമ്മിൽ തമ്മിൽ ചേർക്കാൻ പാടില്ല. രജ്ജു രജ്ജു നടത്തിയാൽ എന്ത് സംഭവിക്കും?
ഉം.
ഇവരെ കുടുംബജീവിതം കറക്റ്റായിട്ട് ഒരു മാക്സിമം ഒരു ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷം എന്തെങ്കിലും ഒന്ന് ഇത് സംഭവിക്കും. പിരിവാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അത് ചിലപ്പം കല ഇതാവാം, അല്ലെങ്കിൽ അവർ പിരിയാം, അങ്ങനെ വരും.
ആ, ഏത് വിധം? ഉം.
അപ്പോൾ രജ്ജു മാക്സിമം ഒഴിവാക്കാൻ പറയും. ചിലർ അതില്ല, നമുക്കിങ്ങനെ ആയിപ്പോയി, അപ്പോൾ അതിന് പരിഹാരം, ഇതിലൊന്നും പരിഹാരമില്ല. എല്ലാവരും പറയും ആ പരിഹാരം ചെയ്യാം, ഇത് ചെയ്യാം, അത് ചെയ്യാം. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗ്രഹസ്വാധീനം ഗ്രഹസ്വാധീനം തന്നെ. പന്ത്രണ്ട് മണിക്ക് സൂര്യൻ്റെ വെള്ള ചൂട് കൊള്ളുമ്പോൾ ചൂടെന്ന് നമ്മൾ പറയല്ലേ, ആ കിട്ടേയില്ല ആ ചൂട്.
ഉം.
രാത്രി ചന്ദ്രൻ വരുമ്പോൾ ആ എന്ത് തണുപ്പ് അത് പറയില്ലേ, അപ്പോൾ അത് ഗ്രഹസ്വാധീനമല്ലേ, അപ്പോൾ അത് കറക്റ്റല്ലേ.
ഉം.
അതുപോലെ നമുക്ക് നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റാത്ത ഗ്രഹങ്ങൾ ഭൂമിയെ സ്വാധീനിക്കില്ല എന്ന് തർക്കിക്കുന്നവരുണ്ട്. അത് എങ്ങനെ സ്വാധീനിക്കും? അപ്പം നോക്ക്, സൂര്യൻ സ്വാധീനിക്കുകയല്ലേ, ജീവജാലങ്ങൾ വരണമെങ്കിൽ സൂര്യൻ വേണമല്ലോ. അപ്പം അതൊരു ഗ്രഹമായിട്ടാണെങ്കിലും ഒരു ഗോളായിട്ട് നമ്മൾ ഉദ്ദേശിക്കുകയല്ലേ. ചന്ദ്രൻ ഉണ്ടെങ്കിലല്ലേ നമ്മളെ കടലിൽ വേലിയേറ്റ് വേലിയിറക്കം ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ ഇതൊക്കെ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ലേ. പൗർണമി മുതൽ അമാവാസ ഒരു കണക്ക്, അമാവാസ കഴിഞ്ഞുള്ള ഒരു കണക്ക്. അപ്പോൾ ഗ്രഹസ്വാധീനം ഉണ്ട്. അപ്പം ഇതിൽ രജ്ജു നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം ആഗ്നേയ സ്വഭാവമുള്ള നക്ഷത്രങ്ങളാണ്. അതിനും ആ രജ്ജുവിൻ്റെ ഒരു പ്രത്യേകതയാണ്, എപ്പോഴും പോറായി പോര്. പോരെന്ന് ഉദ്ദേശിക്കുന്നത് നീ വലുതാ ഞാൻ വലുതാ, നീ വലുതാ ഞാൻ വലുതാ.
ഉം. ഉം.
അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശരിയാവും.
ഇല്ല.
തുടക്കത്തിൽ തന്നെ ഒരു ആറ് മാസത്തിന് കല്ലടി തുടങ്ങും. അതാണ് നമ്മൾ മാക്സിമം ഇതിൽ ഒഴിവാക്കാൻ പറയുന്നത്. പിന്നെ ചില കുട്ടികളിൽ കുട്ടി താമസിച്ച് കിട്ടും, അല്ലെങ്കിൽ തുടരെ പ്രസവമായിരിക്കും.
ഉം.
ഒരു കുഞ്ഞ് ജനിച്ച് അടുത്ത ആ കൊച്ചിൻ്റെ ജന്മദിനത്തെ അടുത്ത കുഞ്ഞിനെ പ്രസവിക്കുന്നത്, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ശാരീ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ അവർ തളരും.
ഉം. ഉം.
രജ്ജു നമ്മൾ നടത്താൻ സമ്മതിക്കില്ല. വേദവും അതുപോലെ തന്നെ. പൊരുത്ത വിഷയത്തിൽ ഈ പത്ത് പൊരുത്തത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ അഞ്ചെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നടത്താം. ഗ്രഹ പൊരുത്തവും കൂടെ വേണമെന്നേ ഉള്ളൂ.
ഉം.
പിന്നെ ശ്രീദീർഘം അത് വളരെ ഉത്തമമാണ്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.